ഇവിടെ തന്നെ. അപ്പോഴൊക്കെ ready
Ready ready one two three.
Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കണ്ട ഈ ഒരു magic youtube, ഫേസ്ബുക്ക് തുടങ്ങിയ ഓൾമോസ്റ്റ് എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ഒരു കാലത്ത് നല്ല രീതിയിൽ തന്നെ viral ആയ ഒരു മാജിക്കായിരുന്നു ഇത്. ചൈനക്കാർ അതിവിദഗ്ധമായി ലോകത്തെ തന്നെ ഞെട്ടിച്ച ഈ ഒരു magic. ഇനി ഞാൻ പറയാൻ പോകുന്ന ഈ ടെക്നിക്കുകൾ നിങ്ങൾ ചെയ്യാമെങ്കിൽ നിങ്ങൾക്കും ഈ magic വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഒരിക്കൽ കൂടെ ഈ magic ഒന്ന് കാണാം.
Ready ready one two three.
ഇത് രണ്ട് ടെക്നിക്കുകളായിട്ടാണ് ഈ magic ചെയ്യുന്നത്. ഇതിൻ്റെ ആദ്യത്തെ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ ഇതിനെ ഷൂട്ട് ചെയ്യുക എന്നതാണ്. ഇത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി നമുക്കൊരു പ്രൊഫഷണൽ ക്യാമറയുടെ ആവശ്യം പോലുമില്ല. നമുക്ക് സാധാരണ നമ്മുടെ കയ്യിലെ മൊബൈൽ ഫോൺ ക്യാമറ ഉപയോഗിച്ച് തന്നെ നമുക്കിത് ഷൂട്ട് ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ ഒരു മൊബൈൽ ഫോൺ ക്യാമറ ഉപയോഗിച്ച് തന്നെയാണ് ഞാനിത് ഷൂട്ട് ചെയ്തിട്ടും ഉള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ടെക്നിക്കുകൾ ഒന്ന് കാണാം. ഇത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ മൊബൈൽ ഫോൺ അല്ലെങ്കിൽ നമ്മുടെ ക്യാമറ ഒരു സ്റ്റാൻഡിൽ കൃത്യമായി ഉറപ്പിച്ച് നിർത്തുക. ഉറപ്പിച്ച് നിർത്തിയതിന് ശേഷം അല്പം പോലും ക്യാമറ അനങ്ങാൻ പാടുള്ളതല്ല. അതിനുശേഷം ക്യാമറ റെക്കോർഡിംഗ് ഇടുക. ഈ റെക്കോർഡിംഗ് ഇടുന്നത് നമ്മുടെ ഷൂട്ട് കംപ്ലീറ്റ് കഴിയുന്നത് വരെ ക്യാമറ കട്ട് ചെയ്യാൻ പാടുള്ളതല്ല. എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ക്യാമറ വീണ്ടും കട്ട് ചെയ്തിട്ട് വീണ്ടും റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷേ ക്യാമറ അനങ്ങാൻ സാധ്യതയുണ്ട്. ഒരല്പം പോലും പൊസിഷൻ മാറാൻ പാടില്ല. അതുകൊണ്ടാണ് ക്യാമറ നമ്മൾ അങ്ങനെ ചെയ്യേണ്ടി വരുന്നത്. അതുകൊണ്ട് നമ്മൾ ക്യാമറ റെക്കോർഡിംഗ് ഇട്ട് തന്നെയാണ് വെക്കേണ്ടത്. വെച്ചതിന് ശേഷം നമ്മളിതിൽ കാണുന്നത് പോലെ ചെയ്യുക. അതായത് നമ്മുടെ പൊസിഷനിൽ ഫ്രണ്ടിൽ പോവുക. പോയതിന് ശേഷം ഈ ക്ലോത്ത് ഇതുപോലെ തറയിലങ്ങിടുക. ഇതിൻ്റെ രണ്ടാമത്തെ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എഡിറ്റിംഗ് ആണ്. അപ്പോൾ ഇത് എഡിറ്റ് ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഞാൻ ഇവിടെ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് Edius പ്രോ എയ്റ്റ് എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ആണ്. ഇപ്പോൾ ഞാൻ ആ സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ള ആ ഒരു ഫൂട്ടേജ് എല്ലാം ഞാൻ ഇതിലോട്ട് ഇമ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ പോവാണ്.
മാജിക്കിന് വേണ്ടി ഷൂട്ട് ചെയ്തിട്ടുള്ള ആ ഫൂട്ടേജ് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇമ്പോർട്ട് ചെയ്തു. ഇമ്പോർട്ട് ചെയ്തതിന് ശേഷം ആ ഫയൽ ഞാനിപ്പോൾ ഇതിൻ്റെ ഈ സോഫ്റ്റ്വെയറിൻ്റെ ടൈം ലൈനിലോട്ട് ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. ആഡ് ചെയ്ത ഒരു ക്ലിപ്പ് നമുക്ക് രണ്ട് നിറത്തിൽ കാണാൻ സാധിക്കും. ഈ മഞ്ഞ നിറത്തിൽ കാണുന്നത് വീഡിയോ ട്രാക്കും പച്ച നിറത്തിൽ കാണുന്നത് ഓഡിയോ ട്രാക്കുമാണ്. ഓക്കെ, നമ്മൾ ടൈം ലൈനിലോട്ട് ഇമ്പോർട്ട് ചെയ്ത് കൊടുത്ത ഈ ഫയൽ നമ്മൾ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കുക. നമ്മൾ റെക്കോർഡ് ചെയ്ത സമയത്ത് ആദ്യം റെക്കോർഡ് ചെയ്ത ആ ഒരു പോർഷനാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത്രയും പോർഷനെ നമ്മളൊന്ന് കട്ട് ചെയ്ത് ഒരു സ്ഥലത്തിലോട്ട് മാറ്റി വയ്ക്കുക, കാരണം നമുക്കത് ആവശ്യമുള്ളതാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഒരു സ്ഥലത്തിലോട്ട് മാറ്റി വയ്ക്കുന്നു. ഇതാണ് അത്രയും ഭാഗം. അത് ഞാനത് കട്ട് ചെയ്തു. കട്ട് ചെയ്ത് ഒരു സൈഡിലോട്ട് ഒന്ന് മാറ്റി വയ്ക്കുകയാണ്. മാറ്റി വെച്ചതിന് ശേഷം എൻ്റെ ഓഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അതിനുശേഷം നമ്മുടെ ഈ ക്ലിപ്പ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കണം. പ്ലേ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ ഈ ക്ലോത്ത് എവിടെ നിന്നാണ് വീഴുന്നത്, ആ ക്ലോത്ത് വീഴുന്ന ആ ഒരു പോർഷൻ എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു, എവിടെ എൻഡ് ചെയ്യുന്നു, അത്രയും ഭാഗം നമ്മളൊന്ന് സെലക്ട് ചെയ്ത് കട്ട് ചെയ്യുക. ഇപ്പോൾ സെലക്ട് ചെയ്ത് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഈ കട്ട് ചെയ്ത ഈ ഭാഗത്തിനെ ഇമേജ് ഫയലായിട്ട് കൺവേർട്ട് ചെയ്യണം. അതായത് ഇപ്പോൾ ഇതൊരു വീഡിയോ ക്ലിപ്പാണ്. ഈ വീഡിയോ നമ്മളൊരു ഇമേജാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ നിന്ന് എക്സ്പോർട്ട് എന്ന് കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് പ്രിൻ്റ് ടു ഫയൽ എന്ന ഈ ഓപ്ഷനിൽ വന്നതിന് ശേഷം ഈ അതേഴ്സ് എന്ന് കാണുന്ന ഇവിടെ എക്സ്പോർട്ട് ചെയ്യേണ്ട പല ഫോർമാറ്റുകളുണ്ട്. ഇതിൽ അതേഴ്സിൽ സ്റ്റിൽ ഇമേജ് എന്നൊരു ഓപ്ഷൻ കാണാം. ഈ സ്റ്റിൽ ഇമേജ് ക്ലിക്ക് ചെയ്ത് അത് ഓൾറെഡി സെലക്ട് ആയിരിക്കും. അതിനുശേഷം നമ്മൾ ഈ എക്സ്പോർട്ട് എന്ന് കാണുന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ എക്സ്പോർട്ട് ചെയ്യേണ്ട ഫോൾഡർ ഏതാണെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഫോൾഡർ സെലക്ട് ചെയ്ത് ഫയൽ നെയിം ഞാനിത് സീറോ ഒന്നെന്ന് കൊടുത്തു. കൊടുത്തതിന് ശേഷം save between in or out sequential files എന്ന് കാണുന്ന ഈ ഓപ്ഷനിൽ അല്ലെങ്കിൽ ഈ ഒരു ബട്ടണിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും ഇത്രയും ഭാഗത്തുള്ള വീഡിയോ ഒരു ഇമേജ് ഫയലായിട്ട് കൺവേർട്ട് ആവും. ഇപ്പോൾ അത്രയും ഇമേജ് ഫയലായിട്ട് കൺവേർട്ട് ആയിട്ടുണ്ട്. നമ്മളിനി ആ ഇമേജിനെ ഒന്ന് Photoshop ഇൽ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ എക്സ്പോർട്ട് ചെയ്ത അത്രയും ഭാഗം ഇമേജായിട്ട് ഇവിടെ എക്സ്പോർട്ട് ആയിട്ടുണ്ട്. അമ്പത്തി ഒമ്പത് ഇമേജ് ഉണ്ട്. ഇനി നമ്മളത് Photoshop ഇൽ ഓപ്പൺ ചെയ്യുകയാണ്. Photoshop ഇൽ ഓപ്പൺ ചെയ്തതിന് ശേഷം ക്ലോത്തിൻ്റെ ആ ഒരു മൂവ്മെൻറ്റ്, ആ ഒരു ചലനം എവിടെ നിന്നാണോ തുടങ്ങുന്നത് അവിടുത്തെ ആ ഇമേജ് സെലക്ട് ചെയ്തതിന് ശേഷം അതിൽ കാണുന്ന നമ്മുടെ ശരീരഭാഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഭാഗം നമ്മൾ സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്യുക. അതിനുശേഷം ഈ ഫയലിനെ Photoshop ഡോക്യുമെൻറ്റ് ഫയലായിട്ട് തന്നെ സേവ് ചെയ്യുക. അതായത് പി എസ് ഡി ഫയലായിട്ട് തന്നെ സേവ് ചെയ്യുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ക്ലോത്തിൻ്റെ ചലനം എവിടെയാണോ അവസാനിക്കുന്നത് അതുവരെയുള്ള എല്ലാ ഇമേജിനെയും നമ്മൾ Photoshop ഇൽ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതിൽ നമ്മുടെ നമ്മുടെ ശരീരഭാഗം കാണുന്ന എല്ലാ ഭാഗവും ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് കൊടുക്കും. കൊടുത്തതിന് ശേഷം എല്ലാ ഫയലും നമ്മൾ പി എസ് ഡി ഫോർമാറ്റിൽ തന്നെ സേവ് ചെയ്യുക.
Photoshop video editing ഇത് അറിയാത്ത ആരെങ്കിലുമാണ് ഈ വീഡിയോ കാണുന്നത് എങ്കിൽ നിങ്ങൾക്ക് Photoshop ഉം Video editing വളരെ സിമ്പിളായിട്ട് തന്നെ പഠിക്കാൻ പറ്റുന്ന ട്യൂട്ടോറിയൽ വീഡിയോകൾ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലിപ്പോൾ എല്ലാ ഇമേജും കട്ട് ചെയ്ത് കഴിഞ്ഞു. നമുക്കിതിനെ എങ്ങനെയാണ് എഡിറ്റ് ചെയ്ത് നമ്മൾ ആ മാജിക്കാക്കി മാറ്റുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ എഡിറ്റിംഗ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ആ ഇമേജ് ഫയലായിട്ട് എക്സ്പോർട്ട് ചെയ്ത ആ ഒരു ഭാഗം നമുക്ക് ഓർമ്മയുണ്ടല്ലോ, അതായത് നമ്മുടെ ആ ക്ലോത്ത് വീഴുന്ന ആ ഒരു സ്ഥലം, അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആദ്യം ഒരു ക്ലിപ്പ് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ മാറ്റി വെച്ച ക്ലിപ്പ് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ Photoshop ഇൽ കട്ട് ചെയ്ത് സേവ് ചെയ്ത് വെച്ചിട്ടുള്ള ആ അമ്പത്തൊമ്പത് ഇമേജും നമ്മൾ എഡ്യൂസിലോട്ട് ഇമ്പോർട്ട് ചെയ്യുക. നമ്മളിപ്പോൾ ഇമ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇമ്പോർട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ ടൈം ലൈനിൻ്റെ സ്കെയില് ഒരു ഫ്രെയിമിൽ ഔട്ട് ആക്കി കൊടുക്കുക. അതായത് അതിനെ ടൈം ലൈൻ സൂം ചെയ്ത് ഒരു ഫ്രെയിം എത്തുന്നത് വരെ സൂം ചെയ്ത് വയ്ക്കുക. വെച്ചതിന് ശേഷം നമ്മുടെ എഡിറ്റ് ചെയ്ത ഒന്നാമത്തെ ഇമേജ് ടൈം ലൈനിലേക്ക് എടുത്ത് വയ്ക്കുക. അത് വെക്കേണ്ട സ്ഥലം എവിടെയെന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ അമ്പത്തൊമ്പത് ഇമേജായിട്ട് എക്സ്പോർട്ട് ചെയ്ത ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും. അവിടെ നമ്മൾ ഈ ഇമേജ് വെക്കുക. വെച്ചതിന് ശേഷം ഇതിൻ്റെ ഒരു ഫ്രെയിം ഒരു ഇമേജ് മാത്രമേ കാണാൻ പാടുള്ളൂ. ഒരു ഇമേജ് കൂടുതൽ ലെങ്ത് ഉണ്ടാവും. അപ്പോഴതിൽ ഒരു ഫ്രെയിമിൻ്റെ ലെങ്ത് വെച്ചിട്ട് ബാക്കി ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയുക. എങ്ങനെ നമുക്ക് ഒരു ഫ്രെയിമെന്ന് മനസ്സിലാവുന്നതെന്ന് പറഞ്ഞാൽ, നമുക്ക് ആ ടൈം ലൈനിൽ ഒരു ഫ്രെയിം ഇട്ടിക്കുന്നതുകൊണ്ട് ടൈം ലൈനിൻ്റെ മുകളിലത്തെ ഓരോ ഡോട്ടും ഒരു ഫ്രെയിമാണ്. അല്ലെങ്കിൽ നെക്സ്റ്റ് ഫ്രെയിം എവിടെയാണെന്നറിയാൻ വേണ്ടി നമ്മുടെ റൈറ്റ് ആരോ കീ പ്രസ് ചെയ്താൽ മതി. അതേപോലെ നമ്മൾ ഓരോ ഇമേജും വെച്ചതിന് ശേഷം ഇതിൻ്റെ ഓരോ ഫ്രെയിം അളവിൽ എടുത്തതിന് ശേഷം ബാക്കി ഭാഗങ്ങൾ നമ്മൾ കട്ട് ചെയ്യുക. അങ്ങനെ നമ്മുടെ അമ്പത്തൊമ്പത് ഇമേജും നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് കളയുക. ഞാൻ കട്ട് ചെയ്യാൻ എളുപ്പത്തിനായിട്ട് എല്ലാ ഇമേജും ഒരേ സമയം തന്നെ ടൈം ലൈനിലോട്ട് ഇമ്പോർട്ട് ചെയ്തതിന് ശേഷം ഞാൻ സ്പീഡിൽ കട്ട് ചെയ്യുകയാണ്. ഓക്കെ, ഇപ്പോൾ എല്ലാം കട്ട് ചെയ്തു. നമ്മുടെ കൃത്യമായിട്ട് എല്ലാ ഇമേജും സെറ്റ് ചെയ്ത് കഴിഞ്ഞു. നമുക്കിതിനെ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം.
ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ എഡിറ്റിംഗ് വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. ഇനി ഇതിനെ ടൈം ലൈനിൽ നിന്ന് അപ്ലോഡ് ചെയ്യാനുള്ള ഫയൽ ഫോർമാറ്റിൽ അവർ എക്സ്പോർട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യണത്. ഇനി ആ എക്സ്പോർട്ടിംഗ് കൂടെ ഒന്ന് കാണിച്ചു തരാം.
Ready ready one two three.
അപ്പോഴിങ്ങനെയാണ് ഈ magic അവർ ക്രിയേറ്റ് ചെയ്തത്. ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ, അതുപോലെ Photoshop, Video editing തുടങ്ങിയവ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുണ്ടോ എങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.